സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. സവിശേഷമായൊരു മരണവേള കേരളത്തെ കടന്നുപോയി. വൈകാരികതയുടെ കഠിന ദിനങ്ങളും ജനങ്ങളുടെ നിറഞ്ഞ സ്നേഹം ഏറ്റുവാങ്ങി ഉമ്മൻചാണ്ടി എന്ന ജനനായകൻ നിത്യതയിലേക്ക് യാത്രയായി. അണ്ണാദൂരയുടെ റെക്കോർഡ് തകർത്തില്ലെങ്കിലും കേരളത്തിനിത് സ്നേഹപ്രകടനത്തിൻ്റെയും വിയോഗ വിലാപത്തിൻ്റെയും റെക്കോർഡ് തന്നെയായിരുന്നു. മരണവേളയിലാണ് നേതാവ് ജനങ്ങൾക്ക് ആരായിരുന്നു എന്ന് വെളിപ്പെടുക. എല്ലാ വിഭാഗത്തിലും എല്ലാ തലത്തിലും പെട്ടവർക്ക് ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കേരളം കണ്ടു. അണമുറിഞ്ഞ ജനപ്രവാഹമായും അണമുറിയാത്ത ജനസഞ്ചയമായും അത് നാടിൻ്റെ ഹൃദയത്തെ തൊട്ടു. കരഞ്ഞുകൊണ്ട് ഭൂമിയിൽ തുടങ്ങുന്ന ജീവിതം കരയിച്ചുകൊണ്ട് അവസാനിക്കുന്നെങ്കിലാണ് ധന്യമാകുക എന്ന് പറയാറുണ്ട്. സ്വന്തം മരണത്താൽ ഉമ്മൻചാണ്ടി നിരവധി സാധുക്കളെയും സാധാരണക്കാരെയും പൊട്ടിക്കരയിച്ചു. ഉമ്മൻചാണ്ടി കരഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തെ കരയിക്കാൻ വകയൊരുക്കിയവർ ഇതൊക്കെ കണ്ട് ജീവിതത്തിലെ സത്യങ്ങളെ തിരിച്ചറിയുമോ? വെറും മർത്യ ജീവിതത്തിലെ വിശ്രമമറിയാത്ത ജനസേവനം പൂർത്തിയാക്കിയുള്ള യാത്ര അത് നിതാന്ത വിശ്രമത്തിലേക്ക് എന്നതിൽ സ്നേഹിക്കുന്ന ആർക്കും സംശയമില്ല. കാരണം നിത്യവിശ്രമം നൽകുന്ന ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ചായിരുന്നു ആ ജീവിതം. സജീവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നും പതിവില്ലാത്ത പലതും കാണാൻ അദ്ദേഹത്തിന്റെ അന്ത്യവേള സമൂഹത്തിന് അവസരമുണ്ടാക്കി. എടുത്തു പറയേണ്ടത് മുമ്പ് നാടു കണ്ടിട്ടില്ലാത്ത പ്രതിഭാസം, പലരുടെയും മാപ്പു പറച്ചിൽ, ഉമ്മൻചാണ്ടിയെ അന്യായമായി ദ്രോഹിച്ചതിൻ്റെയും അടിസ്ഥാനരഹിതമായി അപമാനപാത്രമാക്കിയതിൻ്റെയും അത്തരം പ്രവൃത്തികളിൽ പക്ഷം ചേർന്നതിൻ്റെയും ഒക്കെ പേരിൽ. അതിൻ്റെ മുഖ്യ പ്രേരണകളിൽ ഒന്ന് നവമാധ്യമങ്ങളിലൂടെ വ്യാപകമായി ഉയർന്ന ആവശ്യപ്പെടലും ഓർമ്മപ്പെടുത്തലുമാണെന്ന് മറക്കുന്നില്ല. എങ്കിലും യഥാർത്ഥ കാരണം മാപ്പ് പറയാനും ഖേദം പ്രകടിപ്പിക്കാനും പ്രേരിപ്പിച്ച മനസാക്ഷിയുടെ സ്വരമാണ്. അത് തെളിയിക്കുന്നത് ഉമ്മൻചാണ്ടി അന്യായമായി വേട്ടയാടപ്പെട്ടു, അദ്ദേഹത്തിന്റെ സൽപ്പേര് അത്രമാത്രം ആക്രമിക്കപ്പെട്ടു എന്ന് തന്നെ. എല്ലാവരെയും അത് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളെയും പ്രവർത്തകരെയും മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും അധികാരവും പദവിയുമുള്ള ഏതൊരാളെയും മനസ്സുള്ള എല്ലാവർക്കും ചിന്തിക്കാനുള്ള അവസരം, പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക്. മാപ്പ് പറഞ്ഞവരിൽ രാഷ്ട്രീയ നേതാക്കളുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, പിന്നെയും പലരും. അവരുടെ വാക്കുകളിൽ മായമുണ്ടെന്ന് ആക്ഷേപമില്ല. പക്ഷേ അവയിൽ ഉന്നതമായ ധാർമ്മിക ശക്തി കാണാനാവുന്നില്ല. തങ്ങൾക്ക് തെറ്റി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടത് മരണവാർത്ത കേട്ടപ്പോഴല്ലല്ലോ. ബോധ്യമുണ്ടായപ്പോൾ തന്നെ, ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ തന്നെ പലരും അത് ചെയ്യേണ്ടിയിരുന്നു. അവർ നിമിത്തം വേട്ടയാടപ്പെട്ട ആ വ്യക്തിത്വത്തിന് അത് ആശ്വാസമേകിയേനെ. പക്ഷെ അതിനുള്ള ധാർമ്മിക ശക്തി ഉണ്ടായില്ല. കാരണം മിക്ക വേട്ടക്കാർക്കും തെറ്റിദ്ധാരണയ്ക്കുപരി രാഷ്ട്രീയ പ്രേരണകൾ ഉണ്ടായിരുന്നു, രാഷ്ട്രീയ പക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അവയുടെ ഉറവിടങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ തളർച്ചയിൽ നിന്ന് സമ്പാദിക്കാൻ നേട്ടങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ജീവിച്ചിരിക്കെ ക്ഷമ പറഞ്ഞാൽ ഒരു വശത്ത് തങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിലും സമൂഹത്തിന്റെ മുമ്പിലും ചെറുതായി പോകുമെന്ന ലജ്ജ, മറുവശത്ത് തങ്ങളുടെ രാഷ്ട്രീയ പ്രേരണകൾക്കും പക്ഷങ്ങൾക്കും ഹിതകരമല്ലെന്ന കണക്കുകൂട്ടൽ. അതെല്ലാം കഴിഞ്ഞു. ഉമ്മൻചാണ്ടി ആൾ രൂപത്തിൽ അവശേഷിക്കാത്ത ലോകത്ത് ഈ രണ്ട് കാര്യങ്ങളും പ്രസക്തമല്ലാതായി. പിന്നെയുള്ളത് സമാധാനം കെടുത്തുന്ന മനസാക്ഷിയുടെ സമ്മർദ്ദം. അത് നിമിത്തം വൈകിയെങ്കിലും മാപ്പ് പറഞ്ഞു. എങ്കിലും അതിൽ അല്പ നന്മയുണ്ട്. ഉമ്മൻചാണ്ടിയെ സ്നേഹിച്ചാദരിച്ച ജനസമൂഹത്തിനെങ്കിലും ആശ്വാസമാകുന്ന നന്മ. മർത്യത വിട്ട ഉമ്മൻചാണ്ടിയെ താപസ വിശുദ്ധനായി വിശേഷിപ്പിക്കുകയല്ല, അദ്ദേഹം അങ്ങനെ ആയിരുന്നുമില്ല. മത്സര രാഷ്ട്രീയത്തിലെ പദവികൾ ആർക്കും കരതലമലകം ആകാറില്ല. പാർട്ടിക്കുള്ളിലായാലും അധികാരത്തിന്റെ മണ്ഡലത്തിലായാലും അവിടെ കരുനീക്കങ്ങളുണ്ട്. അവയിലായാലും കഴിവോളം നൈർമല്യവും ജാഗ്രതയും ഒരുപോലെ ഉണ്ടായിരിക്കുക എന്നതാണ് നന്മയുള്ള നേതാവിന്റെ ലക്ഷണം. അതുണ്ടായി എന്നതിന്റെ തെളിവ് കോൺഗ്രസിലും സർക്കാരിലും ഉമ്മൻചാണ്ടി വഹിച്ച ഉന്നത പദവികളല്ല, ജനഹൃദയങ്ങൾ നൽകിയ സ്നേഹസിംഹാസനമാണ്. ആ സിംഹാസനം ഇല്ലാതെയാക്കാനും അദ്ദേഹത്തിന്റെ യശോമൃത്യു കാണുവാനും ആഗ്രഹിച്ചവരുണ്ട്. വിരോധമുള്ളവരുടെ മേൽ മാലിന്യമെറിഞ്ഞ് നിസ്സഹായരാക്കുന്ന സാമൂഹ്യ വിരുദ്ധരെ പോലെയാണ് ഉമ്മൻചാണ്ടിയോട് ചിലർ പ്രവർത്തിച്ചത്.
മനസാക്ഷിയുടെ ശാസനയേറ്റവർ മാപ്പ് പറയുന്നു, എങ്കിലും മാപ്പ് പറയാത്തവർ അവശേഷിക്കുന്നു. ഉമ്മൻചാണ്ടി എല്ലാം തികഞ്ഞ രാഷ്ട്രീയ വിശുദ്ധനെന്നല്ല പറയുന്നത്. അദ്ദേഹത്തെ രാഷ്ട്രീയമായി എത്ര വിമർശിക്കുന്നതും ക്ഷമ പറയേണ്ടെന്ന കുറ്റകൃത്യവുമല്ല. എന്നാൽ വ്യക്തി നിഗ്രഹം ലക്ഷ്യമിട്ട് ആസൂത്രണം നടത്തിയതൊക്കെയും ദുഷ്ടതയാണ്. ഉമ്മൻചാണ്ടി ജനസ്നേഹം നേടിയത് മറ്റാർക്കും അവകാശപ്പെട്ടത് പിടിച്ചെടുത്തുകൊണ്ടല്ല, സ്വന്തമായ ലാളിത്യ ശൈലിയാൽ. എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കുമുള്ള പാഠം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട്. രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ജനങ്ങൾക്കുമേൽ പ്രൗഢിയും പത്രാസും കാട്ടാനുള്ള ഉപാധികളല്ലെന്ന്, ജനനായകരെ അഹങ്കാരവും തൻ പ്രമാണിത്വവും ബാധിക്കാൻ പാടില്ലെന്ന്. നാടിന്റെ സങ്കീർണ പ്രശ്നങ്ങൾ നേരിടുമ്പോഴും ജനങ്ങളോട്, പച്ച മനുഷ്യരോട് ഉള്ളലിവും സ്നേഹവും ഉണ്ടായിരിക്കണമെന്ന്. സങ്കടക്കാരും ആവലാതിക്കാരും പൊതിയുമ്പോൾ ഈർഷ്യയും അലോസരവുമല്ല, സ്നേഹമാണ് വെളിപ്പെടേണ്ടതെന്ന്. ഉമ്മൻചാണ്ടിയുടെ ഉള്ളലിവിന്റെ സാക്ഷ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകം സാധാരണക്കാരുടെ വാക്കുകളിലൂടെ സമൂഹം കേട്ടത്. എത്ര ഉന്നതനായിട്ടും അദ്ദേഹം വ്യക്തിപരമായി തങ്ങളെ കേൾക്കുകയും മറക്കാനാവാത്ത സഹായം നൽകുകയും ചെയ്തതിന്റെ സ്മരണകൾ അവരെ കരയിക്കുന്നത് സമൂഹം കണ്ടു. ആ ഉള്ളലിവാണ് കേന്ദ്രമന്ത്രി മുരളീധരനോട് നിമിഷപ്രിയയുടെ മോചനത്തെക്കുറിച്ച് സംസാരിക്കേണ്ടുന്നത് വലിയ കാര്യമായി അദ്ദേഹത്തിന് തോന്നിച്ചത്. ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കാൻ, ജനങ്ങളുടെ ഇടയിലായിരിക്കുവാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ ലാളിത്യവും ജനോന്മുഖതയും തുന്നിച്ചെടുത്ത രാഷ്ട്രീയ നേതൃത്വ വേഷത്തിൽ പ്രത്യക്ഷരാകുന്നവർ പഠിക്കേണ്ടിയിരിക്കുന്നു. ഉമ്മൻചാണ്ടി കടന്നുപോയി. അദ്ദേഹത്തിന്റെ സ്മരണയുമായി ലോകം നിലവിലുണ്ട്. ഇനിയെങ്കിലും ഉമ്മൻചാണ്ടിയോട് ചെയ്തവ ആരും ആരോടും ചെയ്യാതിരിക്കേണ്ടതല്ലേ? രാഷ്ട്രീയ നേതാക്കളോ എതിരാളികളോ മാധ്യമപ്രവർത്തകരോ ആയാലും അധികാരവും ശബ്ദശേഷിയുമുള്ള ആരു തന്നെ ആയാലും ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർക്കെതിരെ രോഷം കൊള്ളുന്ന ചില നവമാധ്യമങ്ങൾ, യൂട്യൂബ് ചാനലുകൾ പഴയ വീഡിയോകളിൽ നടത്തിയ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന നീചമായ വേട്ടയാടലും അധിക്ഷേപിക്കലുകളും ഏതു ഗണത്തിൽപ്പെടും? മറ്റു വേട്ടക്കാരെ ആക്ഷേപിച്ച് മഹത്തുക്കൾ ചമയാൻ അവർക്ക് അർഹതയുണ്ടോ? അവർ നടത്തുന്ന വ്യക്തിത്വ ഹിംസകളുടെ പാപം സ്വന്തം നീതിമന്യത കൊണ്ട് നീങ്ങുമോ? അവരുപയോഗിക്കുന്ന നീചമായ അധിക്ഷേപ വചനങ്ങളുടെ ദുർഗന്ധവും അറേബ്യൻ സുഗന്ധം കൊണ്ട് മായുമോ?
പാഠം ഒരു കൂട്ടം രാഷ്ട്രീയ നേതാക്കൾക്കോ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർക്കോ മാത്രമുള്ളതല്ലെന്നും തങ്ങൾക്കും അത് ബാധകമാണെന്നും അവരറിയുന്നില്ല. മനസ്സുണ്ടെങ്കിൽ അവരും ചിന്തിക്കട്ടെ, ഒരു നാൾ തങ്ങളും മനസാക്ഷിയുടെ കടുത്ത സ്വരം കേൾക്കേണ്ടി വരുമോ എന്ന്. നവമാധ്യമ പരിസരങ്ങളെ കുറേ കൂടി ശുദ്ധമാക്കാൻ തങ്ങൾക്ക് കഴിയുമോ എന്ന്. വിമർശനവും നിഗ്രഹവും വേർതിരിച്ചറിയാനും അവർക്ക് കഴിയട്ടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധർമ്മരോഷത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, തങ്ങളുടെ മൗനത്തിന്റെ കൂടി ക്രൂരഫലമാണ് മണിപ്പൂരിലെ പുതിയ ദുരന്തം. ഒരു ഭരണാധികാരിയും അവലംബിച്ചു കൂടാത്ത ഗൂഢനിഷ്ക്രിയത്വമാണ് മണിപ്പൂരിന്റെ വിലാപങ്ങൾ ഉയർന്ന നിർണായക വേളയിൽ ഉണ്ടായത്. അതിന്റെ വില ഒടുക്കേണ്ടി വന്നത് നിസ്സഹായരായ സ്ത്രീകൾ, മാനഭംഗം ചെയ്യപ്പെട്ടവർ, വിവസ്ത്രരാക്കി നടത്തപ്പെട്ടവർ, ചുട്ടരിക്കപ്പെട്ടവർ. സ്ത്രീകളോടുള്ള കൊടിയ ക്രൂരത പ്രധാനമന്ത്രിയുടെ മൗനമുടച്ചു. അതിൽ അത്ഭുതമില്ല. മനുഷ്യനായി പിറന്ന ആർക്കും കണ്ണടയ്ക്കാനല്ലാതെ കണ്ടു നിൽക്കാൻ കഴിയാത്ത നീചത്വമാണ് ഉണ്ടായത്. ഒരു വർഗീയ പക്ഷപാതിക്കും ആഗ്രഹിച്ചാൽ പോലും നീതീകരിക്കാൻ കഴിയാത്ത ദുഷ്ടത. അത് ലോകം കണ്ടു നിൽക്കുമ്പോൾ താൻ മാത്രം കണ്ടില്ലെന്ന് ഭാവിക്കാൻ ഏത് ഭരണാധികാരിക്ക് കഴിയും? നിവൃത്തിയില്ലാതെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞതെങ്കിൽ അദ്ദേഹത്തെ സംസാരിപ്പിക്കാൻ കുറെ പേർ മാനവും സ്ത്രീത്വവും ബലി കൊടുക്കേണ്ടി വന്നെങ്കിൽ അത് ഭയങ്കരം തന്നെ. സ്ത്രീകളോട് നിസ്സംശത കാട്ടിയ കുറ്റവാളികളെ വെറുതെ വിടില്ലെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നു. എന്തുകൊണ്ടിത് പറയേണ്ടി വന്നു? കൂടുതൽ കുറ്റകൃത്യമുണ്ടായി കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു കാണാനല്ല ആരുടെയും മോഹം. സംഭവിച്ചതിനപ്പുറം ഒന്നും ഉണ്ടാകരുതേ എന്ന് മണിപ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിച്ചു. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മാനവും ജീവനും ആക്രമിക്കപ്പെടരുതെന്നും അതിനായി നാളിതുവരെയും പ്രധാനമന്ത്രിയോട് നീണ്ട മുറവിളി ഉയർന്നിരുന്നു. പീഡിതർ നിർത്തലില്ലാതെ വിലപിച്ചു. മണിപ്പൂരിലെ പാതകങ്ങൾ കണ്ടറിഞ്ഞവരും അദ്ദേഹത്തിന്റെ ഇടപെടൽ നിരന്തരം ആവശ്യപ്പെട്ടു. രാജ്യം ഇപ്പോൾ കണ്ട പുത്തൻ രാക്ഷസീയത സംഭവിക്കാതിരിക്കാനാണ് മണിപ്പൂർ സർക്കാരിനുമേൽ നിയന്ത്രണം വേണമെന്ന് നിലവിളിയോടെ ജനങ്ങൾ അഭ്യർത്ഥിച്ചത്. കൂട്ടക്കുരുതിയുടെയും കൊള്ളിവെപ്പിന്റെയും ക്രൈസ്തവ വേട്ടയുടെയും വിലാപഭൂമിയിൽ നിന്ന് അവർ കേണപേക്ഷിക്കുകയായിരുന്നു. എല്ലാ നിലവിളിയും അവഗണിക്കപ്പെട്ടു. എന്തിനെന്നറിയാത്ത മൗനത്തിലായിരുന്നു പ്രധാനമന്ത്രി.
മണിപ്പൂർ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഒന്നും ഉരിയാടാത്ത ശബ്ദവിശ്രമത്തിൽ. ഏഴാം കടലിനപ്പുറത്തെ രാജ്യവിരുദ്ധ ഭീകരരെ തകർക്കാൻ പോന്ന ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. മണിപ്പൂരിലെ യഥാർത്ഥ കുറ്റവാളികളെയും അവരുടെ ഉറവിടങ്ങളെയും തെളിച്ചെടുക്കാൻ കഴിഞ്ഞില്ല പോലും. ക്രൈസ്തവ വേട്ടയുടെ മഹാപാതകത്തിൽ ഗോത്രവും വംശവും വർഗവും ചിന്തിച്ചു നേരം കളയുകയായിരുന്നില്ലേ സർക്കാർ? എല്ലാം മണിപ്പൂർ സർക്കാരിന്റെ തീരുമാനത്തിന് വിട്ട് ഉപരി അധികാര കേന്ദ്രങ്ങൾ പാതകങ്ങളുടെ പട്ടിക വ്യക്തമായിട്ടും അവ കൈകെട്ടി നിന്നു. സങ്കല്പിക്കാനാകാത്ത ക്രൂരതയാണ് പിന്നെയും മണിപ്പൂരിൽ അഴിഞ്ഞാടിയത്. സ്ത്രീ വേട്ട വരെ ഈ ഉപരിഭീകരതയെ തടയാതിരുന്നതിനാണ് പ്രധാനമന്ത്രിയുടെ മൗനം പ്രതിസ്ഥാനത്താകുന്നത്. അദ്ദേഹത്തിന്റെ വേഗവും ചടുലതയും എവിടെ പോയെന്ന് രാജ്യം അത്ഭുതപ്പെടുന്നു. രാജ്യത്തെ മുറിവേൽക്കുകയും അപമാനിക്കുകയും ചെയ്ത പാതകം പൊടുന്നനെ സംഭവിച്ചതല്ല, സമയം കൊടുത്തവർ അരുതാത്തത് സംഭവിക്കാൻ ഇടയാക്കിയതാണ്. അങ്ങനെയൊരു വിപത്ത് ഒഴിവാക്കാനാണ് ചിലർ പരമോന്നത കോടതിയെ നേരത്തെ സമീപിച്ചത്. തുടക്കത്തിൽ അവിടെയും ഫലം വിഷാദജനകമായ നിരാശയായിരുന്നു. ഇപ്പോൾ പരമോന്നത നീതിപീഠത്തിനും നടുക്കം. പക്ഷേ വൈകി. മണിപ്പൂരിൽ നടന്ന ആദ്യഘട്ട കൂട്ടക്കൊല ഭയാനകമെന്ന് കാണാൻ ഏറെ പര്യവേഷണം ആവശ്യമായിരുന്നില്ല. രാജ്യാന്തര തലത്തിൽ ഇന്ത്യയെ അതിനേക്കാളും അപമാനിതനാക്കുന്നതാണ് സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമം. കൂട്ടക്കൊലയുടെ എണ്ണവും വ്യാപ്തിയുമൊക്കെ തിരുത്തി പറഞ്ഞും രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യമെന്ന് അവകാശപ്പെട്ടും ഇന്ത്യക്ക് വായടയ്ക്കാം. പക്ഷേ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം അവരും തിരിച്ചറിയുന്നു. സ്ത്രീകളോട് ചെയ്ത പാതകത്തെ ഒരു വാഗ്വാദം കൊണ്ട് നിസ്സാരീകരിക്കാനോ ന്യായീകരിക്കാനോ കഴിയില്ല. തർക്കിക്കും തോറും അപമാനത്തിന്റെ ചതുപ്പു നിലത്തേക്ക് സ്വയം താണു പോകുന്ന അവസ്ഥയാകും അന്താരാഷ്ട്ര തലത്തിൽ അത് സൃഷ്ടിക്കുക. ഒരു സമൂഹം അധപതിച്ചതിന്റെ ഏറ്റവും നീചമായ അടയാളമാണ് മണിപ്പൂരിലെ സ്ത്രീവേട്ട. അത് ചെയ്തവർ ഇത്രയും കാലം മണിപ്പൂരിൽ സ്വതന്ത്രരായി വിഹരിച്ചെന്നത് മണിപ്പൂർ സർക്കാരിനെതിരായ കുറ്റപത്രം. മൗനത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെതിരെയും. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ കറ തീർന്ന ദുഃഖമല്ല പുറത്തു വരുന്നത്. മൗനം നിഷ്കളങ്കമെന്ന സന്ദേശവുമല്ല.
കോൺഗ്രസിനെ പഴിച്ച് സ്വന്തം നടപടിയെ ന്യായീകരിക്കുന്ന പ്രാഥമിക രാഷ്ട്രീയ അഭ്യാസം മാത്രം. അതിനപ്പുറം മണിപ്പൂരിന്റെ കാര്യത്തിൽ വേദനിക്കുന്നില്ലെന്ന പ്രസ്താവവും. കോൺഗ്രസ് ഭരണത്തിൽ സംഭവിച്ചത് മണിപ്പൂരിൽ സംഭവിക്കരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നെങ്കിൽ നീണ്ട കാലത്തെ മുന്നറിയിപ്പും മുറവിളിയും അവഗണിക്കുമായിരുന്നോ? അവയേക്കാൾ വലിയ ദുഷ്ടതയെ മുന്നറിയിപ്പുണ്ടായിട്ടും മുൻകൂർ തടയാതെ ഇരിക്കുമായിരുന്നു. എത്രയോ നാളത്തെ എത്രയോ പേരുടെ വിലാപമാണ് അദ്ദേഹം മൗനത്താൽ അവഗണിച്ചത്. ക്രൈസ്തവ വേട്ടയുടെ ഉത്തരവാദികളെ കാണാതിരിക്കുന്ന മനോനിലയാണോ ഈ മൗനത്തിന് പിന്നിൽ? അല്ലെങ്കിൽ അത് മാത്രമാണോ? ചിലരെങ്കിലും സംശയിക്കുന്നത് പോലെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി മണിപ്പൂരിലെ ഗോത്ര വിഭാഗങ്ങളെ ഗിരിമേഖലയിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള നീക്കം ഇതിന് പിന്നിലുണ്ടോ? അതുമല്ലെങ്കിൽ ക്രൈസ്തവ സ്വാധീനം ഇല്ലാതാക്കാനുള്ള ഉദ്ദേശം? ലക്ഷ്യം എന്തായാലും മണിപ്പൂരിലെ കലാപത്തിന്റെ മുഖ്യ ഉദ്ദേശം ക്രൈസ്തവ ഉന്മൂലനം തന്നെയാണ്. നിന്ദ്യമായ സ്ത്രീവേട്ടയും മനുഷ്യത്വത്തിനെതിരായ ഈ പാതകങ്ങളെ ആരുടെയും ഒരു ലക്ഷ്യവും സാധൂകരിക്കുന്നില്ല. ഇത് അവസാനിപ്പിക്കുക. ഇത് ചെയ്ത ശേഷമേ സർക്കാരുകൾക്ക് ശ്വാസം വിടാൻ അവകാശമുള്ളൂ. എല്ലാ വിഭാഗങ്ങൾക്കും സുരക്ഷിതത്വം ഉറപ്പു നൽകുന്നതിലാകട്ടെ കേന്ദ്ര സർക്കാരിന്റെ അഭിമാനം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.